ലോക സിനിമാ ചരിത്രത്തിൽ ആദ്യമായി ത്രീ ഡിയിൽ ഒരുങ്ങുന്ന ബൈബിൾ സിനിമയുടെ ത്രീ ഡി ടൈറ്റിൽ പോസ്റ്റർ വത്തിക്കാനിൽ പോപ്പ് ഫ്രാൻസിസ് പ്രകാശനം ചെയ്തു.
ലോക സിനിമാ ചരിത്രത്തിൽ പുതുചരിത്രം എഴുതുന്ന three D Bible cinema Jesus and Mother മേരിയുടെ ടൈറ്റിൽ ത്രീ ഡി പോസ്റ്റർ വത്തിക്കാനിൽ വെച്ച് പ്രകാശനം ചെയ്തു. ഹോളിവുഡിലും യു എ ഇയിലും ആസ്ഥാനമായ റാഫേൽ ഫിലിം പ്രൊഡക്ഷൻസ് ആണ് ഈ സിനിമ ഇംഗ്ലീഷ് ഭാഷയിലും മറ്റു ഭാഷകളിലേക്കും നിർമ്മിക്കുന്നത്. സിനിമയുടെ ത്രീ ഡി പോസ്റ്റർ പ്രകാശന ചടങ്ങ് പോപ്പ് ഫ്രാൻസിസ് അനുഗ്രഹിച്ചതോടെ ലോക സിനിമാ ലോകം ഈ പ്രോജക്റ്റിനെ വലിയ ആവേശത്തോടെയാണ് ഉറ്റുനോക്കുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നൂറ്റി അൻപതിലധികം ആളുകൾ പങ്കെടുത്തിരുന്ന ചടങ്ങിൽ സിനിമയുടെ നിർമ്മാതാവായ റാഫേൽ പോഴോലിപ്പറമ്പിൽ മാർപ്പാപ്പയ്ക്ക് മാർപ്പാപ്പയുടെ തന്നെ മനോഹരമായ ത്രീ ഡി ഫോട്ടോ സമ്മാനിച്ചുകൊണ്ട് പ്രത്യേക ശ്രദ്ധ നേടിയിരുന്നു. റാഫേൽ പോഴോലിപ്പറമ്പിൽ നിർമ്മിക്കുന്ന സിനിമ സംവിധാനം ചെയ്യുന്നത് തോമസ് ബെഞ്ചമിനാണ്. ജീമോൻ പുല്ലേലി ഈ സിനിമയുടെ പ്രോജക്ട് ഡിസൈനിങ്ങിനും ടെക്നിക്കൽ ഡയറക്ഷനും നേതൃത്വം നൽകുന്നു. റാഫേൽ ഫിലിം പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നിർമ്മിക്കുന്ന ഈ സിനിമയിൽ സഹനിർമ്മാണത്തിലേക്ക് ഖത്തർ വ്യവസായിയായ ഡേവിസ് ഇടക്കളത്തുരുത്തും യു എ ഇ, ഇന്ത്യയിൽ നിന്നുമായി പത്തോളം പേരും കൈകോർക്കുന്നുണ്ട്. ലോക സിനിമയെ തന്നെ ത്രീ ഡി എഫക്ട്സ് കൊണ്ട് അവതാറിലൂടെ വിസ്മയിപ്പിച്ച ചക്ക് കോമിസ്കി ഈ പ്രോജക്റ്റിന്റെ ത്രീ ഡി കൈകാര്യം ചെയ്യുന്നു. ബ്രിട്ടനും ഇറ്റലിയും ആസ്ഥാനമാക്കിയ മേക്കപ്പ് സ്പെഷ്യലിസ്റ്റ് കമ്പനിയായ മക്കീനാരിയം പ്രോസ്തെറ്റിക് മേക്കപ്പിന് നേതൃത്വം നൽകുന്നു. ഹോങ്കോങ് ആസ്ഥാനമായ ക്യാമെക്സ് ആർട്ട് പ്രൊഡക്ഷൻ നിർവഹിക്കുന്നു. Three D stereoscopic production Dubai Indian ആസ്ഥാനമായ എക്സ് ആർ എഫ് എക്സ് കൈകാര്യം ചെയ്യുന്നു. പോസ്റ്റ് പ്രൊഡക്ഷൻ ചുമതല ഇന്ത്യൻ സ്ഥാപനമായ സി ജി പാർക്കാണ് നിർവഹിക്കുന്നത്. ത്രീ ഡി സിനിമ സാങ്കേതിക വിദ്യയുടെ പുതു സാധ്യതകളെ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന ഈ വമ്പൻ ബജറ്റ് സിനിമ ആഗോളതലത്തിലുള്ള ജനങ്ങളിലേക്ക് ത്രീ ഡിയുടെ പുതു ദൃശ്യവിസ്മയം ഏറ്റവും മികച്ച രീതിയിൽ എത്തിക്കാനാണ് റാഫേൽ ഫിലിം പ്രൊഡക്ഷൻ ലക്ഷ്യമിടുന്നത്. P R O Manju Gopinath. News desk, Magnavision.